മഹിയുടെയും ഇന്ദുവിൻ്റെയും മുന്നിൽ തലകുനിച്ചിരിപ്പാണവൻ. കല്ലുവും അജുവും വിച്ചുവും തിരികെ വന്നപ്പോൾ അവരെ ആമിക്കരികിലിരുത്തി മഹി വിളിച്ചതുകൊണ്ട് അവിടെ റൂമിലേക്ക് വന്നതാണ് സിദ്ധു. മഹിക്ക് എന്താകും പറയാനുള്ളതെന്ന ഊഹം അവനുണ്ട്. അഭി തന്നെക്കുറിച്ചുള്ള എല്ലാം മഹിയെ അറിയിച്ചിട്ടുണ്ടെന്ന് ഇന്നലെ തന്നെ ബോധ്യമായതാണ്. നെഞ്ചു വല്ലാതെ കിടന്ന് പിടയ്ക്കുന്നുണ്ട്. ഒരിക്കലും ആമിയിൽ നിന്നും അകലണമെന്ന് അവർ പറയില്ലെന്ന് സിദ്ധുവിനറിയാം. പക്ഷേ മുന്നിലിരിക്കുന്നവർ സ്വന്തം പപ്പയും അമ്മയും തന്നെയാണ്. അവരുടെ മുന്നിൽ ഇതുപോലൊരു കാര്യം, അതാണ് അവനെ സങ്കടപ്പെടുത്തുന്നത്. സിദ്ധു, അഭി പറഞ്ഞതെല്ലാം സത്യമാണെന്ന് നിന്റെയും അവനും വിളിച്ചു പറയുന്നുണ്ട്. മഹി തന്നെ സംസാരത്തിന് തുടക്കമിട്ടു. നിന്നെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല സിദ്ധു. നിന്റെ പാസ്റ്റ് എന്തോ ആയിക്കോട്ടെ, പക്ഷെ നിന്റെ പ്രസൻറ്റ് അതെന്നും ഇനി എൻ്റെ മോൾക്കായിരിക്കണം. അറിയാം നീ ഒരിക്കലും അവളെ വേദനിപ്പിക്കില്ലെന്ന്. ഇന്ന് നിന്നോളം അവളെ ഞങ്ങൾ പോലും സ്നേഹിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. മഹി എന്ന് ചിരിച്ചു. പാവമാണവൾ, ഞങ്ങളുടെ പ്രാണൻ. വലിയ കുറുമ്പുകളോ വാശിയോ ഒന്നുമില്ല അവൾക്ക്. അഥവാ അത് കാണിച്ചാലും ജഗത്തിനോടായിരിക്കുമെന്ന് മാത്രം. മക്കളുടെ ഓർമ്മയിൽ ഇന്ദുമ്മ ഒരു ചിരിയോടെ പറഞ്ഞു. സിദ്ധു നല്ലൊരു കേൾവിക്കാരനായി ഇരിപ്പുണ്ട്. അന്ന് മോളെ കാണാതായ ദിവസം ഞങ്ങളുടെ ജീവിതത്തിലെ സന്തോഷമാണ് ഇല്ലാതെയായത്. ജഗത് മകൻ മാത്രമായിരുന്നില്ല, അവൻ ഞങ്ങൾക്ക് നല്ലൊരു സുഹൃത്ത്. തളർന്നു പോകുന്നിടത്തെല്ലാം താങ്ങി നിർത്തിയവൻ. അവനും മോളുമായിരുന്നു ഞങ്ങളുടെ ലോകം. എല്ലാം അവസാനിക്കാൻ ഒരു നിമിഷം മതി. മോളെ കാണാനില്ലെന്നും പറഞ്ഞ് എത്തിയപ്പോഴേക്കും ജഗത്തും. ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും എൻ്റെ മക്കൾക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. മഹി ഒരു നിമിഷം മിഴികൾ ഇറുക്കി അടച്ചു തുറന്നു. അത്രയും വേദന അനുഭവിക്കുന്നുണ്ട് ആ മനുഷ്യൻ. എന്നിട്ടും കണ്ണുകൾ നിറയുന്നില്ല. തൻ്റെ വേദനയെല്ലാം പകയാക്കി മാറ്റുകയാണെന്ന് തോന്നി സിധുവിന്. ഇതെല്ലാം ചെയ്തു കൂട്ടിയവനെ കയ്യിൽ കിട്ടിയാൽ നടക്കാൻ പോകുന്നത് ഒരച്ഛൻ്റെ പ്രതികാരമായിരിക്കുമെന്ന് തോന്നി അവന്. ജാനിയെ തിരികെ കിട്ടുമ്പോൾ ജീവന്റെ നേർത്തൊരു തുടിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയും എൻ്റെ കുഞ്ഞിനെ അവൻ എങ്ങനെ തോന്നിയാവോ ആ കുഞ്ഞു ശരീരത്തിനോട് അത്രയും ക്രൂരത കാണിക്കാൻ? ഒന്ന് നുള്ളി നോവിച്ചിട്ടില്ല ഞങ്ങൾ അവളെ. കീറി മുറിച്ച് വീറി പിടിച്ച ഒരു മൃഗത്തിന് മുന്നിൽ കൊണ്ടിട്ട് കൊടുത്തു ആ ദുഷ്ടൻ. കടിച്ചു കുടയുന്നതിന് മുൻപേ അവൾ പ്രതീക്ഷ പോലെ അവളുടെ ഏട്ടൻ തന്നെ വന്നു. വേദനയും സങ്കടവും എല്ലാം കൊണ്ടും ഇന്ദുമ്മയുടെ ശബ്ദം ഇടറി. മഹിയപ്പ ഇന്ദുമ്മയെ ചേർത്ത് പിടിച്ചു. സിദ്ധു തൻ്റെ മിഴികൾ ഇറുക്കി അടച്ച് മുഷ്ടി ചുരുട്ടി പിടിച്ചിരിപ്പാണ്. ഡോക്ടർ പറഞ്ഞതിനപ്പുറം ഇനിയും സത്യങ്ങൾ തനിക്ക് മുന്നിൽ വെളിപ്പെടാൻ ഉണ്ടെന്ന് തോന്നിയവന്. അത്രയും അല്ലെങ്കിൽ അതിനപ്പുറം ഇനിയും തന്നെ വേദനിപ്പിക്കുമെന്ന് ഉറപ്പാണ്. അയാളെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന ലഭിച്ചിരുന്നോ അവിടെ നിന്നും? ഒന്നുമില്ല സിധു, എല്ലാം വാനിഷായിട്ടുണ്ടായിരുന്നു. മോളെ കൊണ്ടുപോയി പീഡിപ്പിച്ച ആ വീട് പോലും ബ്ലാസ്റ്റ് ചെയ്ത് നശിപ്പിച്ചിട്ടാണ് അവൻ കടന്നു കളഞ്ഞത്. അതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ മോള് പറയണം, അല്ലെങ്കിൽ ജഗത്. ജഗത്തിൻ്റെ പേര് ഓരോ തവണ പറയുമ്പോഴും മഹിയുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. എങ്കിലും ആ വാക്കുകൾക്ക് പോലും ആ മനുഷ്യൻ്റെ ഉള്ളിലെ പ്രതീക്ഷയാണ് എന്നെങ്കിലും ഒരിക്കൽ ജഗത് തിരിച്ചു വരുമെന്ന്.
ഒരു നിമിഷം അവൻ തൻ്റെ അപ്പയെക്കുറിച്ച് ഓർത്തുപോയി. ഇരുവരെയും ഒന്ന് നോക്കിക്കൊണ്ടവൻ പോകാനായി എഴുന്നേറ്റു. ഞാൻ എന്നാ ആമയ്ക്കരികിലേക്ക് ചെല്ലട്ടെ പറഞ്ഞുകൊണ്ട് തിരികെ നടന്നതും അവൻ്റെ കയ്യിലായി മുറുകെ പിടിച്ചു ഇന്ദുമ. അവനൊരു സംശയത്തോടെ അമ്മയെ നോക്കി. നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവർ അവന് മുന്നിലായി വന്നു നിന്നു. നിന്റെ അമ്മ തന്നെയാ ഞാനും. എൻ്റെ മോനും എന്തോ ഞങ്ങളോട് പറയാനുണ്ടെന്ന് തോന്നി എനിക്ക്. എന്തായാലും പറഞ്ഞിട്ട് ഈ നെഞ്ചിലെ ഭാരം മുഴുവനും ഇറക്കി വെച്ചിട്ട് നിന്റെ ആമയ്ക്കരികിലേക്ക് പൊയ്ക്കോ. നിന്നെ ഒന്ന് കേൾക്കാനുള്ള കരുത്ത് അവൾക്കുണ്ടാകണമെങ്കിൽ സമയമെടുക്കും. പക്ഷെ അതുവരെ എൻ്റെ മോനെല്ലാം ഉള്ളിൽ വെക്കേണ്ടി വരും. ഞങ്ങൾ രണ്ടുപേരും ഉള്ളപ്പോൾ അതിൻ്റെ ആവശ്യം ഇനി നിനക്കില്ല സിധു. വെറുതെ പറഞ്ഞതല്ല നീ ഞങ്ങളുടെ മകനാണെന്ന്. അത്രമേൽ വാത്സല്യവും കരുതലുമായിരുന്നു ആ വാക്കുകളിൽ. ഉള്ളിലൊരു കനലുമായി നടക്കുന്നവന് സ്വാതന്ത്ര്യമാകാൻ ആ അമ്മയുടെ വാക്കുകൾ മാത്രം മതിയായിരുന്നു. മഹിക്കൂടി വന്നവനെ ചേർത്ത് പിടിച്ചതും അവരുടെ കരുതലിൽ ഉറക്കെ കരഞ്ഞു പോയവൻ. കുറച്ചു സമയം എടുത്തു അവനെ നോക്കിയവൻ. ആ നേരം അത്രയും കരുതലായി ആ അച്ഛൻ്റെ കൈകൾ അവനിലുണ്ടായിരുന്നു. ഒരു തുറന്നു പറച്ചിൽ ഒരുങ്ങുകയായിരുന്നു അവൻ്റെ മനസ്സും. ഞാനങ്ങനെ ഒന്നുമായിരുന്നില്ലമ്മ. അപ്പയും അമ്മയും എൻ്റെ ലോകം തന്നെ അവരായിരുന്നു. My best friends. എനിക്ക് 8 വയസ്സുള്ളപ്പോഴാണ് കല്ലുവും മജുവും ജനിക്കുന്നത്. ഇഷ്ടമായിരുന്നു എനിക്ക്, ചേർത്ത് പിടിച്ചിട്ടേയുള്ളൂ എന്നും. അപ്പയുടെ വിയർപ്പാണ് കോവിലകം ഗ്രൂപ്പ്. കൂടെ സപ്പോർട്ടായിട്ട് അമ്മയും. എല്ലാം കൊണ്ടും സന്തോഷം മാത്രം നിറഞ്ഞ കുടുംബം. പക്ഷെ ആ സന്തോഷങ്ങൾക്ക് എല്ലാം വയസ്സ് വളരെ കുറവായിരുന്നു എന്ന് മാത്രം. എനിക്ക് 10 വയസ്സുള്ളപ്പോൾ നടന്നൊരു ആക്സിഡൻറ്റ് അതുവരെയുള്ള എൻ്റെ ജീവിതമാകെ മാറ്റിമറിച്ചു. ഒരു നിമിഷം അവനൊന്ന് നിർത്തി. അച്ഛൻ്റെയും അമ്മയുടെയും ചിതയ്ക്ക് ഒരുമിച്ച് തീ കൊളുത്തേണ്ടി വന്ന 13 വയസ്സുകാരൻ്റെ മുഖം അവനുള്ളിൽ തെളിഞ്ഞു. മഹിയും ഇന്ദുവും അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. മരവിച്ച് നിന്നു പോയ നിമിഷം, അത്രയും കാലമുണ്ടായിരുന്ന തണൽ കരുതൽ അവയൊന്നും ഇനിയില്ലെന്ന് അംഗീകരിക്കാനാവാതെ നിന്ന സമയം. എൻ്റെ കൂടപ്പിറപ്പുകളെ പോലും ഞാൻ മറന്നുപോയി. അപ്പയുടെയും അമ്മയുടെയും മുറിയിൽ ആ ഇരുട്ടിൽ കഴിഞ്ഞുകൂടിയ ദിവസങ്ങൾ ഭയമായിരുന്നു. ഒറ്റയ്ക്ക് ഈ ലോകത്തെ കാണാനുള്ള ഭയം. ഒരു ദിവസം രാത്രി ഞാനവിടെ ഉണ്ടെന്നുള്ള കാര്യം അറിയാതെ വന്നൊരാൾ അപ്പയുടെ ഷെൽഫിൽ എന്തൊക്കെയോ തിരയുന്നത് കണ്ടു. ആരായാലും ഇരുട്ടിൽ തപ്പേണ്ട ആവശ്യമില്ലല്ലോ, ലൈറ്റിടാം. അയാളുടെ ആ പ്രവൃത്തി എന്നിൽ സംശയം നിറച്ചു. വല്യച്ഛനാണ് അതെന്ന് ഫോണിൽ ആരോട് സംസാരിക്കുന്നത് കേട്ടപ്പോൾ മനസ്സിലായി. അപ്പയുടെ ഷെൽഫിൽ എന്ത് കാര്യമാണ് തിരയുന്നതെന്ന സംശയം അപ്പോഴും ബാക്കിയായിരുന്നു. അത് ശ്രദ്ധിച്ചിരുന്ന എൻ്റെ കാതിൽ അയാളിൽ നിന്നും പതിച്ച വാക്കുകൾ, എൻ്റെ അമ്മയും അപ്പയും അയാളാ അവരെ. മഹിയും ഇന്ദുമയൊരു ഞെട്ടലോടെ അവനെ നോക്കി. നന്ദനുള്ള പകയിൽ ചുവന്നിരുന്നു അവൻ്റെ മുഖം. വിശ്വസിക്കാൻ പ്രയാസം തോന്നി എനിക്ക്. സ്വന്തം അനിയനെ കൊല്ലാനും മാത്രം എന്ത് പക. സ്നേഹിച്ചിട്ടേയുള്ളൂ അപ്പയെന്നും ചേർത്ത് പിടിച്ചിട്ടേയുള്ളൂ എന്നും. ഇന്നും അറിയില്ല എനിക്ക് കാരണം എന്തെന്ന്.
പിന്നെ അയാളെ കാണുന്നത് പോലും പേടിയായി തുടങ്ങി. അല്ലെങ്കിലും അന്നത്തെ 13 വയസ്സുകാരന് മറ്റൊന്നിനും ആവില്ലായിരുന്നു. എങ്കിലും എല്ലാം കണ്ടുപിടിക്കണമെന്ന് തോന്നി. സത്യം പുറത്തു കൊണ്ടുവരണം എന്നുറപ്പിച്ചു. പക്ഷെ അവിടെയും ഒരു നിമിഷം അവനൊന്ന് നിർത്തി. വീണ്ടും മിഴികളിൽ നിർവികാരത നിറഞ്ഞു. വല്യമ്മ കല്ലുവിനെയും മജുവിനെയും സ്വന്തം മക്കളായി തന്നെ കണ്ട് സ്നേഹിച്ചു. എന്നോടും സ്നേഹം കരുതലും കാണിച്ചപ്പോൾ ഞാനും ഒരു നിമിഷം അവരെ വിശ്വസിച്ചു. പക്ഷേ പകല് മുഴുവനും എല്ലാവർക്കും മുന്നിലും ചേർത്ത് പിടിച്ചിട്ട് രാത്രി അവര്, ഞാനും ഒരു നിമിഷം അവരെ വിശ്വസിച്ചു. പക്ഷേ പകല് മുഴുവനും എല്ലാവർക്കും മുന്നിലും ചേർത്ത് പിടിച്ചിട്ട് രാത്രി അവര് വേറെ ഒരാളെ പോലെ എന്നെക്കൊണ്ട് എന്തൊക്കെയോ എന്റെ ശരീരത്തിൽ അവർ ചെയ്യുന്നതിനെ എതിർക്കാൻ പോലും ഭയം തോന്നി എനിക്ക്. ഓരോ രാത്രിയും അവരിലെ ചീത്ത സ്ത്രീയെ ഞാൻ നേരിട്ട് കണ്ടു. സിദ്ധു ഒന്ന് മുഖമുയർത്തി ഇരുവരെയും നോക്കി. അവരെന്നെ എന്തൊക്കെയോ ചെയ്തെന്ന് അറിയോ അമ്മയ്ക്ക്? മിഴികൾ ഇറുക്കി അടച്ചവൻ വീണ്ടും ആ 13-കാരനായ പോലെ ശരീരമൊന്ന് വിറച്ചു. ഇന്ദുവും മഹിയും ഉയർന്ന നെഞ്ചിടിപ്പോടെ അവനെ നോക്കി. കൈകൾ അവനിൽ മുറുക്കി. ഉറക്കെ കരഞ്ഞു പോയി ഇന്ദുമ. കേട്ടതൊന്നും ഉൾക്കൊള്ളാനാവാതെ തറഞ്ഞു നിൽപ്പാണ് മഹി. സുചിത്ര, ഇത്രയും ദുഷ്ടയായിരുന്നു അവർ. ഇത്രയും വൈകൃതം നിറഞ്ഞ മനസ്സായിരുന്നു അവർക്ക്. മകനായി കാണേണ്ടവനെ, അതും 13 വയസ്സുള്ള ഒരു ആൺകുട്ടിയെ. അപ്പോഴും നിർവികാരനായി ഇരിപ്പായിരുന്നു സിദ്ധു. സിദ്ധു പറഞ്ഞു നിർത്തിയതും വല്ലാത്തൊരു നിശബ്ദത അവിടെ നിറഞ്ഞു. പറഞ്ഞറിയിക്കാനാവില്ല ഞാൻ ആ വീട്ടിൽ നിന്നും അനുഭവിച്ചതൊന്നും. ബോർഡിങ്ങിലേക്ക് മാറുന്നതുവരെ ഓരോ രാത്രിയും. ബോർഡിങ്ങിലെത്തിയതിന് ശേഷമാണ് കുറച്ചെങ്കിലും ആ അവസ്ഥയിൽ നിന്നൊക്കെ ഞാൻ മാറിയത്. വെക്കേഷന് പോലും നാട്ടിൽ നിന്നും വിളിച്ചാൽ ചെല്ലാതെയായി. അതിനിടയിൽ അപ്പയുടെ സ്വത്തിന്റെ എല്ലാം നടത്തിപ്പ് അവർ കൈക്കലാക്കി. മക്കൾ 3 പേരും മൈനറായതുകൊണ്ട് തന്നെ മറ്റൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഞാൻ ചെല്ലാത്തതിന്റെ കാരണം മുത്തശ്ശിയും വൈശ്യവുമൊക്കെ ചോദിക്കുമ്പോൾ അവരോട് ദേഷ്യം കാണിച്ചു. പിന്നെ കോളേജിൽ ചേർന്നപ്പോഴാണ് തിരികെ നാട്ടിലേക്ക് പോയത്, അതും പുതിയ സിദ്ധുവായിട്ട് തന്നെ. പക്ഷേ അവിടെയും എന്റെ അനിയനും അനിയത്തിയും അവരെ വെച്ച് ഭീഷണിപ്പെടുത്തി എന്റെ സ്വപ്നങ്ങൾക്ക് പോലും വിലക്ക് കൽപ്പിച്ചു. പിന്നെ ഞാനും ഒന്നും മോഹിക്കാതെയായി. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നുമില്ലാതെയായി. മുന്നോട്ട് എന്തെന്ന് ചിന്തിക്കാതെയായി. കല്ലുവിനെയും മജുവിനെയും പോലും അകറ്റി നിർത്തി. ഇടയ്ക്ക് എപ്പോഴോ ജീവിതത്തിന്റെ താളം തന്നെ തെറ്റി. എന്റെ സാഹചര്യങ്ങൾ പറഞ്ഞ് കുത്തഴിഞ്ഞ എന്റെ ജീവിതത്തെ ഒരിക്കലും ഞാൻ ന്യായീകരിക്കില്ല. പക്ഷേ ആ സ്ത്രീ ഉണ്ടാക്കിയ ഭയം, അറപ്പ്, അങ്ങനെയെല്ലാം അകറ്റാൻ ഞാൻ കണ്ടെത്തിയ വഴി അതായിരുന്നു അവയൊക്കെ. അത്രയും പറഞ്ഞു കഴിഞ്ഞതും മുഖം താഴ്ത്തി നിന്നു പോയവൻ മുന്നിൽ നിൽക്കുന്നവനെ എങ്ങനെ സമാധാനിപ്പിക്കണം എന്നറിയാതെ അവരും. ഇന്ദുമ മഹിയുടെ മാറിൽ മുഖമമർത്തി കരയുന്നുണ്ട്. താനും ഒരമ്മയല്ലേ, ഇവനെ മനസ്സിലാക്കാനാകും. തനിക്കുമില്ലേ ആ പ്രായത്തിലൊരു മകൻ. സിദ്ധു മഹി വിളിച്ചതും ചുവന്ന് കലങ്ങിയ കണ്ണുകളുമായി മുഖമുയർത്തി നോക്കിയവൻ.
കഴിഞ്ഞു പോയതൊന്നും തിരുത്താൻ ആർക്കും ആവില്ല. പക്ഷേ നീ തോറ്റു പോവരുത്. എല്ലാം എല്ലാവരും അറിയണം. ഇപ്പോഴല്ലെന്ന് മാത്രം. തെറ്റ് ചെയ്തവർ അതിനുള്ള ശിക്ഷ അനുഭവിക്കണം. ഞാനുണ്ടാകും നിന്റെ കൂടെ. നിന്റെ ആമയുടെ പപ്പയായിട്ടല്ല, നിന്റെ പപ്പയുടെ സ്ഥാനത്ത്. എല്ലാത്തിനും അപ്പുറം നല്ലൊരു സുഹൃത്തായും. അവനെ ചേർത്ത് പിടിച്ച് മഹിയത് പറഞ്ഞതും സിദ്ധു അദ്ദേഹത്തെ മുറുക്കെ പുണർന്നു. ആ ചേർത്ത് പിടിക്കല് വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു ആ നിമിഷം. മനസ്സിലെ അവസാനത്തെ ആദിയും തുടച്ചു നീക്കിയാണ് മഹി അവനെ നെഞ്ചോട് ചേർത്തത്. തൻ്റെ മകൾക്ക് ചേർന്നവൻ തന്നെയാണ്. പിന്നെ തെറ്റുകൾ പറ്റാത്ത മനുഷ്യരില്ല. അത് തിരുത്തി ജീവിക്കുന്നതിലാണ് കാര്യം. ഇവിടെ സിദ്ധുവിൻ്റെ തെറ്റായി എല്ലാത്തിനെയും കാണാനാവുകയുമില്ല. എല്ലാം മറച്ചു വെച്ച് ആമയെ ചതിയിലൂടെ സ്വന്തമാക്കിയതല്ല അവൻ. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള വിവാഹം. താനും കാണിച്ചത് സ്വാർത്ഥത തന്നെയായിരുന്നു. മകളുടെ ജീവൻ ഭദ്രമാക്കാൻ കാണിച്ച വെപ്രാളം. ഒരു പക്ഷെ അന്ന് ജാനിയെ അഭിയായിരുന്നു കല്യാണം കഴിച്ചിരുന്നതെങ്കിൽ ഓർക്കാൻ പോലും വയ്യ. അതൊരു വലിയ തെറ്റായി പോകുമായിരുന്നു എന്നുറപ്പാണ് ഇപ്പോൾ. മഹിയുടെ മനസ്സ് പലവിധ ചിന്തകളിലായിരുന്നു അപ്പോഴെല്ലാം. ആമയെ നെഞ്ചോട് ചേർത്ത് കിടക്കുമ്പോൾ കാറൊഴിഞ്ഞ വാനം പോലെ തെളിഞ്ഞതായിരുന്നു സിദ്ധുവിൻ്റെ മനസ്സ്. ഇത്രനാളും ഉള്ളിലൊതുക്കിയതെല്ലാം തുറന്നു പറഞ്ഞതിലുള്ള സന്തോഷം, അതിലുപരി നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ ഒരു അച്ഛനും അമ്മയും എല്ലാം നൽകിയത് ഈ ഒരുവളാണ്. അവളിലൂടെ സ്വന്തമായതാണ് ഇവയൊക്കെ. കൈക്കുള്ളിൽ ഒരു കിളിക്കുഞ്ഞിനെ പോലെ തൻ്റെ ചൂട് പറ്റി കിടക്കുന്നവളെ നോക്കിക്കൊണ്ടവൻ മനസ്സിലായി ഓർത്തു. ആമിക്കുഞ്ഞേ, ഇവിടുന്ന് ഡിസ്ചാർജ് ആയാൽ നമുക്ക് നമ്മുടെ ഫ്ലാറ്റിലേക്ക് പോവാട്ടോ. അതെന്താടാ ഞാൻ പറഞ്ഞതിന് നീ ഡിഫൈൻ ചെയ്യാത്തത്? സംശയത്തോടെ അവനത് ചോദിച്ചതും ആ നെഞ്ചിൽ നിന്നും പതിയെ മുഖമുയർത്തി നോക്കിയവൾ. എന്തിനാ ഡിഫൈൻ ചെയ്യുന്നേ? ഇനിയും ആ വീട്ടിൽ നിന്നാൽ അഭിയേട്ടൻ പുതിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. നമുക്ക് ഇങ്ങനെ സമാധാനമായി പ്രണയിച്ച പോരെ കണ്ണേട്ടാ. അതിന് നല്ലത് അവിടുന്ന് മാറുന്നത് തന്നെയാ. ആമി അത് പറഞ്ഞു നിർത്തിയതും സിദ്ധു അവളെ ഒന്നുകൂടെ മുറുക്കെ പിടിച്ചു. എനിക്ക് നിന്നെ വല്ലാതെ പ്രണയിക്കാൻ തോന്നുന്നു ആമി. പതിയെ പറഞ്ഞു പോയവൻ ആ നെഞ്ചിടിപ്പുയർന്നത് അവൾ അറിഞ്ഞു. പ്രണയിച്ചോ കണ്ണേട്ടാ? കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് ആ നെഞ്ചിലെ അമർത്തി ചുംബിച്ചവൾ. കണ്ണടച്ച് നിർവൃത്തിയോടെ ആ ചുംബനം സ്വീകരിച്ചവൻ. പറയാൻ വാക്കുകൾ ഏതുമില്ലവന്. പ്രണയം എന്ന ലഹരിയിൽ അവളുടെ സാമീപ്യം നൽകുന്ന സന്തോഷത്തിൽ മൗനമായി നിന്നവൻ. അതേ, പെണ്ണിന്റെ കൈകളിൽ വിരൽ കോർത്തുകൊണ്ട് സിദ്ധു പതിയെ വിളിച്ചു. മിഴികൾ ഉയർത്തി നോക്കിയവൾ. ഇവിടുന്ന് അങ്ങോട്ട് ചെന്നിട്ട് ഞാനും നീ മാത്രമാകുമ്പോൾ എനിക്ക് തന്നേക്കണം എൻ്റെ ആമയെ പൂർണ്ണമായും. കണ്ണിലൊരു കടലോളം പ്രണയം നിറച്ച് പതിയെ അവളോട് മാത്രമായി പറഞ്ഞവൻ. ആ വാക്കുകൾ നൽകി വിറയൽ ശരീരമാകെ വ്യാപിച്ചതവൾ അറിഞ്ഞു. അവന് നോക്കാനാവാതെ മിഴികളൊന്ന് പിടച്ചു. ആമി, എനിക്ക് വേണം ആമി, കാത്തിരിക്കാൻ വയ്യ. എൻ്റെ അല്ലേ നീ, എനിക്ക് വേണ്ടി മാത്രം ജന്മമെടുത്തവൾ.
സിദ്ധു പറഞ്ഞു നിർത്തിയതും അവളൊന്ന് മുഖമുയർത്തി അവനെ നോക്കി. ആ കണ്ണുകളിലെ തിളക്കം. ദിവസങ്ങളുടെ മാത്രം പരിചയമുള്ളൊരുവൻ ഇന്ന് തൻ്റെ ഹൃദയം തുടിക്കുന്നത് പോലും അവനു വേണ്ടി മാത്രമാണ്. കഴുത്തിൽ കിടക്കുന്ന താലിക്ക് ഇത്രയും ശക്തിയുണ്ടോ? ഇല്ല, ഒരിക്കലുമല്ല. അത് കെട്ടിയ കൈകളുടെ ശക്തിയാണ് തൻ്റെ പ്രണയം. അവനിൽ മാത്രം ചേരാൻ കൊതിക്കുന്ന മനസ്സും ശരീരവുമാണ് തന്നിൽ. വീണ്ടും മുറുകുന്ന അവൻ്റെ വിരലുകളാണ് അവളുടെ ചിന്തകളെ മാറ്റി നിർത്തിയത്. ഇമ ചിമ്മാതെ അവളിൽ മാത്രമായി മിഴികൾ ഉറപ്പിച്ച് നിൽപ്പാണവൻ. അവളും അത്രമേൽ പ്രണയത്തോടെ അവനെ നോക്കി. ചുണ്ടുകൾ തമ്മിൽ ഒന്നു ചേരാനായി അടുത്തതും ആരോ പെട്ടെന്ന് ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും ഒരുമിച്ചായിരുന്നു. അടുത്ത നിമിഷം ഇരുവരുടെയും ശ്രദ്ധ അവിടേക്കായി. മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് സിദ്ധുവിൻ്റെ മുഖം ദേഷ്യത്തോടെ വലിഞ്ഞു മുറുകിയെങ്കിൽ ആമിയിൽ ആയിരുന്നില്ല സംശയമായിരുന്നു. കയ്യിലെ അവളുടെ ചിത്രത്തിലേക്ക് അവൻ വല്ലാത്തൊരു ആസക്തിയോടെ ചുണ്ടു ചേർത്തു. നിന്റെ ഈ സൗന്ദര്യം എന്നെ വല്ലാതെ മത്ത് പിടിപ്പിക്കുന്നുണ്ട് ജാനേ. നിന്റെ ശരീരം പാകമായൊരു കനിയെ പോലെയാണ്, കടിച്ചു തിന്നാൻ തോന്നുന്നു. വിരലുകൾ അവളുടെ ചുണ്ടിലൂടെ പതിയെ ചലിപ്പിച്ചവൻ അവളുടെ ചിരിയിലേക്കും കവിളുകളിൽ തെളിയുന്ന നുണക്കുഴിയിലേക്കും എല്ലാം ഉള്ളിൽ നിറയുന്ന ലഹരിയോടെ നോക്കി നിന്നവൻ. ഞാൻ അറിഞ്ഞ പെൺ ശരീരങ്ങളിലൊന്നും ഇല്ലാത്ത എന്തോ ഒരു പ്രത്യേകത നിന്നിലുണ്ട് ജനനി. മത്തു പിടിപ്പിക്കുന്ന നിന്റെ ഈ സൗന്ദര്യം, നീലസമുദ്രം പോലുള്ള നിന്റെ മിഴികൾ, അതിലെല്ലാം ഉപരി നിന്നിലുള്ള കൂർമ്മം കുസൃതിയും ഞാൻ മോഹിക്കുന്ന, സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന നിധിയാണ് നീ. ഉള്ളിലുള്ള മദ്യത്തിന് പോലും നൽകാനാവാത്ത ലഹരി അവളുടെ ഈ ചിത്രത്തിന് പോലും തന്നിൽ നിറയ്ക്കാൻ കഴിയുന്നു. ഭ്രാന്ത്, അങ്ങനെ തന്നെ വിളിക്കാം അവൻ്റെ ഈ ചെയ്തികളെ. മയക്കം കണ്ണുകളെ വന്ന് കീഴ്പ്പെടുത്തുമ്പോഴും ആമയുടെ ചിത്രത്തിൽ അവൻ്റെ വിരലുകൾ തഴുകുന്നുണ്ടായിരുന്നു.